Hello guys, planter മോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ കുറഞ്ഞ റേറ്റിൽ നമ്മൾ പ്ലാന്റ്സ് തരുവാണ്. 15 രൂപയായിരിക്കും കേട്ടോ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ പ്ലാന്റ് ഡബിൾ പെറ്റൽ ശംഖുപുഷ്പമാണ്. കുറേ എൻക്വയറി വരുന്ന പ്ലാന്റാണ്. നമ്മുടെ കയ്യിൽ ശംഖുപുഷ്പത്തിൻ്റെ സിംഗിൾ പെറ്റൽ ബ്ലൂ അവൈലബിൾ ആണ്, സീഡ്സ് അവൈലബിൾ ആണ്, അതുപോലെ തന്നെ തൈകൾ അവൈലബിൾ ആണ്. അപ്പോൾ അന്നേരം മുതലേ ആളുകൾ ചോദിക്കുന്നുണ്ട് ഡബിൾ പെറ്റലിൻ്റെ ശംഖുപുഷ്പം ഉണ്ടോയെന്ന്. ഇപ്പോൾ ഇത് ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടപ്പോഴും ഒരുപാട് എൻക്വയറി വന്നു സെയിലിനുണ്ടോയെന്ന്. അപ്പോൾ ഇത് എൻ്റെ പ്ലാന്റാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ, ഓഫർ പ്രൈസാണ്. അപ്പോൾ ഈ ഓഫർ എത്ര ദിവസത്തേക്ക് ഉണ്ടാവും എന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഡബിൾ പെറ്റലിൻ്റെ സീഡ്സ് അവൈലബിൾ ആണോ എന്നും കുറേ എൻക്വയറി വരുന്നുണ്ട്. അത് നമുക്ക് ആയിട്ടില്ല കേട്ടോ. ആയി കഴിഞ്ഞതിന് ശേഷം നമ്മളതും സെയിൽ ചെയ്യുന്നതാണ്. അടുത്ത പ്ലാന്റ് പിങ്ക് caladium ആണ്. നമ്മൾ caladium സെയിൽ ചെയ്തപ്പോൾ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇതും ഫസ്റ്റ് ടൈമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ സെയിലിനായിട്ടുണ്ടാവുന്നത്. വലിപ്പം കൂടിയ പ്ലാന്റ് ആണെങ്കിൽ നമ്മൾ ബൾബ്, ഇതിനൊക്കെ ബൾബ് ഉണ്ടാവും. അപ്പോൾ ബൾബായിട്ടായിരിക്കും അയക്കുന്നത്. അതിൻ്റെ തണ്ട് ഹാഫിൽ കട്ട് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. അല്ലെങ്കിൽ കൊറിയർ ചാർജ് കൂടും. ലീഫ് എന്താണെങ്കിലും നമ്മൾ ഫോൾഡ് ചെയ്യുമ്പോഴത്തേക്കും കട്ടായി പോവും. അപ്പോൾ അല്ലെങ്കിൽ ഒരു മടക്കൊക്കെ വീഴും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊറിയർ ചാർജ് കൂടാതിരിക്കാൻ നമ്മൾ അങ്ങനെ ആയിരിക്കും കേട്ടോ അയക്കുന്നത്. അടുത്തത് സ്പോട്ടഡ് ബൈ കളർ caladium ആണ് കേട്ടോ. ഈ പ്ലാന്റ് നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നമുക്ക് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ ഇപ്പോൾ ഓഫറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഓഫറിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ക്രിസ്മസ് caladium ആണ് കേട്ടോ. ക്രിസ്മസ് കലേഡിയത്തിന് റേറ്റ് വരുന്നതും 30 രൂപ തന്നെയാണ്. നമ്മൾ എല്ലാത്തിൻ്റെയും റേറ്റും പ്ലാന്റിൻ്റെ സൈസൊക്കെ വീഡിയോ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചില സമയത്ത് നമ്മൾ കമൻറ്റ് കാണാറുണ്ട് വില പറഞ്ഞില്ല എന്ന്. നമ്മൾ വില സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ചില കാര്യങ്ങൾ സംസാരിച്ച് പോകുമ്പോൾ വില ചില സമയത്ത് സ്കിപ്പ് ചെയ്ത് പോവാറുണ്ട്. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാൽ, സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ റേറ്റ് മനസ്സിലാകും കേട്ടോ. അടുത്ത പ്ലാന്റ് caladium ഡോട്ടഡ് റെഡ് ആണ്. ഇതും നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിനും റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. ഇതിൻ്റെയും വലിയ തൈകളുണ്ട്. ഈ ഒരു സൈസിലുള്ള തൈകളൊക്കെ അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റ് അലോക്കേഷ്യ എലിഫന്റ് ഇയർ ആണ്. ഇത് നമുക്ക് ഒരു ഇൻഡോർ പ്ലാന്റ് ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റ് ആണ്. നമ്മൾ ഹോട്ടലുകളുടെ ഫ്രണ്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ തൈകൾക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇത് ഞാൻ എൻ്റെ കയ്യിലുള്ളതിൽ ചെറുതാണ് കേട്ടോ കാണിച്ചത്. ഇതിനു മുമ്പ് അയച്ചവർക്കറിയാം നമ്മൾ വലിയ പ്ലാന്റ്സൊക്കെ അയച്ചിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് ഡെവിൾസ് ബാക്ക് ബോൺ ആണ്. എപ്പോൾ നമ്മൾ സെയിലിനിട്ടാലും ഒത്തിരി എൻക്വയറി വരുന്നൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഓഫർ പ്രൈസിലെ റേറ്റ് വരുന്നത് 10 രൂപയാണ് കേട്ടോ. നമ്മൾ ഓഫർ ഇടുന്ന പ്ലാന്റ്സിനൊന്നും സൈസിനൊന്നും വ്യത്യാസമില്ല കേട്ടോ. നമ്മൾ നോർമലി സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സ് തന്നെ ഓഫറിൽ കൊടുക്കുന്നത്. നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പം നിങ്ങളിത് തന്നെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അതിൽ പുതിയ ഷൂട്ട്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടുത്തത് caladium റെഡ് ഫോമാണ്. ഇത് നമ്മൾ ഇതിനുമുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഗ്രീൻ ഫോമും ഉണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കുറച്ച് അത്യാവശ്യം മൂവിങ് ഉള്ള പ്ലാന്റാണ്. ഇത് കുറച്ച് plants അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യക്കാരും വേഗം മെസ്സേജ് ചെയ്യുക. ഈ ഒരു സൈസിലുള്ള plants ആയിരിക്കും, 2-3 ലീഫ് സ്റ്റേജിലുള്ള plants ആണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. 15 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് പെഡിലാന്തസിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റി ആണ്. ഈ പെഡിലാന്തസിൻ്റെ വെരിഗേറ്റഡ് നമ്മൾ ഷെയ്ഡിൽ വെച്ചിരിക്കുന്നത് കൊണ്ടാണ്, പ്രൊപ്പഗേറ്റ് ചെയ്ത് ഷെയ്ഡിൽ വെച്ചിരിക്കുന്നത് കൊണ്ട് വൈറ്റ് കളറിൽ നിൽക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു പിങ്ക് ഷെയ്ഡും കൂടെ വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. കുറച്ച് സൺലൈറ്റ് കിട്ടുന്ന രീതിയിൽ ഇത് വെക്കുവാണെങ്കിൽ നല്ലൊരു പിങ്ക് ഷെയ്ഡും കൂടെ ആ വൈറ്റിൻ്റെ കൂടെ കയറി വരും. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. ഒരു പോട്ടിൽ ഇത് മാത്രമായിട്ട് സെറ്റ് ചെയ്താൽ അത്യാവശ്യം വലിയ പ്ലാന്റ് ആവും. അത് കട്ട് ചെയ്ത് അതിൽ തന്നെ കുത്തി കുത്തി വെച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ ഇതാണ് അടുത്ത പ്ലാന്റ്. ഇതിൻ്റെ ഓഫറിൽ റേറ്റ് വരുന്നത് 15 രൂപയാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 2 ബ്രാഞ്ചസ് ഒക്കെ ആയിട്ടുള്ള പ്ലാന്റാണ് കൂടുതലും. അടുത്ത പ്ലാന്റ് പെഡിലാന്തസിൻ്റെ ഗ്രീൻ വെറൈറ്റി ആണ്. ഇതിൻ്റെ റേറ്റും ഓഫറിൽ വരുന്നത് 15 രൂപയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാനും പറ്റും കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള plants ആണ് ഇതെല്ലാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പ്ലാന്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ മിസ് ചെയ്യാതെ കാണാനാണെങ്കിൽ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. സെയിൽ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. പ്ലാന്റ്സ് സോൾഡ് ഔട്ടായി പോണേ മുമ്പ് നിങ്ങൾക്ക് വാങ്ങാനും പറ്റും. അടുത്ത പ്ലാന്റ് വാട്ടർമെലൻ ബിഗോണിയാണ് കേട്ടോ. ഒത്തിരി നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റ് ആയിരുന്നു. ഇതിപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കുവാണ്. നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ വലുപ്പത്തിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്, ഓഫറിലെ റേറ്റ് വരുന്നത് 10 രൂപയാണ് കേട്ടോ. നമ്മൾ 15 രൂപക്കാണ് ഇത് നോർമലി സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം മൂവിങ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. അതിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അതിൽ സെയിൽ പോസ്റ്റൊക്കെ വരാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അടുത്ത പ്ലാന്റ് ഗാർലിക് വൈനാണ്. ഗാർലിക് വൈൻ നമ്മൾ ഇതിനു മുമ്പും സെയിൽ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം മൂവിങ് ഉള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമ്മൾ റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഓഫറിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് 45 രൂപയാണ് കേട്ടോ. നല്ല വലുപ്പമുള്ള പ്ലാന്റ്സാണ്. ഇപ്പോൾ ഈ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. എല്ലാത്തിലും ഞാൻ ഒരു ചെറുതാണ് കാണിച്ചിരിക്കുന്നത്. ഇതിലും വലുപ്പമുള്ള പ്ലാന്റ്സാണ് ഇനി അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.
പിന്നെ ഞാൻ പറയണമെന്ന് വിചാരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കൊറിയർ ചാർജ് വരുന്നത് കേരളത്തിനകത്ത് 70 രൂപയാണ് 1 കിലോ താഴെ. കേരളത്തിന് പുറത്താണെങ്കിൽ 130 രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. നമുക്ക് സ്പീഡ് പോസ്റ്റും DTDC available ആണ്. സ്പീഡ് പോസ്റ്റിൽ ചിലപ്പോൾ വേരിയേഷൻസ് വരും. DTDCക്ക് ഇത് ഫിക്സ്ഡ് എമൗണ്ട് ആണ്. പിന്നെ നമ്മൾ പാക്ക് ചെയ്ത് വരുമ്പോഴായിരിക്കും ചിലപ്പോൾ പ്ലാന്റിൻ്റെ ഹൈറ്റോ വെയിറ്റോ ഒക്കെ വെച്ച് ചിലപ്പോൾ ഡിഫറൻസ് വരും. അപ്പോൾ നമ്മൾ കൊറിയറിൻ്റെ സ്ലിപ്പ് അയച്ചു തരും. അപ്പോൾ നമുക്ക് ആ പേയ്മെൻറ്റ് എക്സ്ട്രാ വരുന്നതാണെങ്കിൽ നിങ്ങൾ അയച്ചു തരണം കേട്ടോ. പിന്നെ കൊറിയർ ചാർജിനേക്കാളും കൂടുതൽ എമൗണ്ടിൽ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. ഇപ്പോൾ ഔട്ട് സൈഡ് കേരളക്ക് 130 ആണ് കൊറിയർ ചാർജ് വരുന്നത്. 90 റുപ്പീസിനും 100 റുപ്പീസിനൊക്കെ പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്കാണ് നഷ്ടം വരുന്നത്. ഒരു 3 പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും കാർട്ട് ചെയ്ത് വരുന്നത്. അതിൽ കൂടുതൽ ഒരു 5-6 പ്ലാന്റ്സ് വരെ 1 കിലോ താഴെയിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ വേറെ പാക്കിംഗ് ചാർജ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഒന്നും വാങ്ങുന്നില്ല. അപ്പോൾ ചെറിയൊരു എമൗണ്ടിലൊക്കെ വാങ്ങുമ്പോൾ അതും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. നമ്മൾ എല്ലാത്തിനും വലിയ ഒരു എമൗണ്ടും നമ്മളൊരു പ്ലാന്റ്സിനും എടുക്കുന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് 4 പ്ലാന്റ്സ് മതി, അത് കൊറിയർ ചാർജിൽ താഴെയാണെന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും പറയില്ല, നിങ്ങൾക്ക് ഞാൻ പ്ലാന്റ്സ് തരും. നിങ്ങൾക്കും നഷ്ടമാവാതിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരുപാട് ഓർഡേഴ്സ് അങ്ങനെ വരുന്നുണ്ട്. കൂടുതൽ ഔട്ട് സൈഡ് കേരളയാണ്. നമുക്ക് കേരളത്തിൻ്റെ അകത്ത് 70 രൂപ കൊറിയർ ചാർജുള്ളൂ. അത് പിന്നെ നമുക്ക് കുഴപ്പമില്ല, കാരണം അവർ ഓർഡർ തരുമ്പോഴത്തേക്കും 150 റുപ്പീസിന് അബോവ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ അകത്ത് കുഴപ്പമില്ല, ഔട്ട് സൈഡ് കേരളയൊക്കെയാണ് ആ ഒരു പ്രോബ്ലം ഉള്ളത്. ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് വാങ്ങാം, നിങ്ങൾക്കൊരു നഷ്ടം വരാതിരിക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. 2-3 പ്ലാന്റ്സ് ഇപ്പോൾ പോയായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്ലാന്റ് സൈസൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്ലൂ ക്രോസാൻഡ്രയാണ്, നീല കനകാമ്പരം. ഇതിപ്പോൾ ഒരു രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഒരു പോട്ടിൽ രണ്ടെണ്ണം ഉണ്ട്. 80 രൂപയായിരുന്നു നമ്മുടെ പ്രൈസ് വന്നിരുന്നത്. 65 റുപ്പീസിനാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത് ഓഫർ പ്രൈസിൽ. അടുത്തത് ശ്രീലങ്കൻ ജാസ്മിനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമ്മൾ സെല്ല് ചെയ്തുകൊണ്ടിരുന്ന പ്രൈസ് 80 ആണ്. ഓഫറിൽ നമ്മളിത് 70 രൂപയ്ക്കാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. ഇനി നമ്മുടെ ഈ ഓഫർ ഞായറാഴ്ച 8 മണി വരെ നിങ്ങൾക്ക് വാലിഡിറ്റി ഉണ്ടാവുള്ളൂ. ഈ ഓഫർ പ്രൈസിൽ പ്ലാൻസ് കളക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് പേയ്മെൻറ്റ് ചെയ്ത് പ്ലാൻസ് കൺഫേം ചെയ്യണം കേട്ടോ. അതിന് ശേഷം വരുന്ന ഓർഡേഴ്സിന് പ്ലാൻസ് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ MRPയിലായിരിക്കും കേട്ടോ പ്ലാൻസ് കിട്ടുന്നത്. അപ്പോൾ ആവശ്യക്കാർ വേഗം മെസ്സേജ് ചെയ്യാൻ തുടങ്ങുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഈ ഓഫറിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. നിങ്ങളുടെ ഫാമിലീസിലും ഫ്രണ്ട്സിലും ഒരുപാട് പ്ലാന്റ് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും, അതായത് ലൈക്കോ കമൻറ്റോ ഷെയറോ, ഇതെല്ലാം ഓരോ രീതിയിലും എനിക്കൊരു സപ്പോർട്ടാണ്. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്യാം കേട്ടോ.
അടുത്ത plant variegated jewels of Opar എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇത് കുറച്ച് റെയർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീവ്സിനൊരു വെരിഗേഷൻ ഉണ്ടാവും കേട്ടോ, ഒരു വൈറ്റ് കളർ വെരിഗേഷൻ ഉണ്ടാവും. നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് മാറ്റി വെക്കുമ്പോഴാണ് ചില പ്ലാന്റ്സിൻ്റെ ആ വെരിഗേഷൻ മാറുന്നത്. കുറച്ച് ലൈറ്റ് കിട്ടുന്ന രീതിയിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ആ വെരിഗേഷനൊക്കെ കറക്റ്റായിട്ട് കിട്ടും. ഇത് ഒരുമിച്ച് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നമ്മൾ നോർമൽ റേറ്റ് വരുന്നത് 40 റുപ്പീസ് ആയിരുന്നു. അപ്പോൾ ഇതിന് ഓഫറിലെ റേറ്റ് വരുന്നത് 25 രൂപയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. Thanks for watching. Bye.